മലയാളികളുടെ പ്രിയപ്പെട്ട നടനായിരുന്നു സുകുമാരൻ. അദ്ദേഹത്തിന്റെ മരണവാർത്ത സിനിമാ പ്രേമികളെ ഒരുപാട് വേദനിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷമുള്ള മല്ലികയുടെ ജീവിതവും രണ്ട് മക്കളുടെ വളർച്ചയുമെല്ലാം മലയാളി പ്രേക്ഷകർക്ക് മുന്നിലായിരുന്നു. അച്ഛന്റെ ഓർമ്മകളും ജീവിതവുമായിരുന്നു പൃഥ്വിരാജിനും ഇന്ദ്രജിത്തിനും ഉണ്ടായിരുന്ന ആദ്യത്തെ മുതൽക്കൂട്ട്. ജീവിച്ചിരുന്ന കാലത്ത് സമ്പാദിച്ചുണ്ടാക്കിയതെല്ലാം ഒരു ചില്ലിക്കാശ് പോലും വെറുതെ കളഞ്ഞിരുന്നില്ല സുകുമാരൻ. മല്ലികയുമൊത്തുമുള്ള മല്ലികയുമൊത്തുള്ള ജീവിതം ആരംഭിച്ച കാലം മുതൽക്ക് വീടുകളും സ്വത്തുവകകളും നിരവധി വാങ്ങിയിട്ടിരുന്നു. അക്കൂട്ടത്തിൽ ചെന്നൈയിലെ വീടും തിരുവനന്തപുരത്തെ വീടും മാത്രമായിരുന്നില്ല, ഊട്ടിയിലെ ഫ്ളാറ്റും മൂന്നാറിലെ തോട്ടവും വീടും എല്ലാം ഉണ്ടായിരുന്നു. മല്ലികയുടെ ജീവിതത്തിലെ ഏറ്റവും വേദന നിറഞ്ഞ ഓർമ്മകൾ ഉറങ്ങുന്ന വീടായി പിന്നീടത് മാറുകയും ചെയ്തു. എന്നാലിപ്പോൾ മൂന്നാറിലെ ആ വീട് എന്നേക്കുമായി താൻ വിറ്റൊഴിഞ്ഞെന്ന വാർത്തയാണ് മല്ലിക പങ്കുവച്ചിരിക്കുന്നത്. മൂന്നാറിലെ ഈ വീട്ടിൽ അവധിക്കാലം ചെലവഴിക്കാൻ പോയപ്പോഴാണ് സുകുമാരന് സുഖമില്ലാതെയാകുന്നതും അതിവേഗം കൊച്ചിയിലെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതും. പിന്നാലെ നടന്റെ മരണവും സംഭവിച്ചിരുന്നു. എല്ലാ യാത്രകളിലും മക്കൾ രണ്ടുപേരെയും അദ്ദേഹം ഒപ്പം കൂട്ടിയിരുന്നു. മൂന്നാർ കാന്തല്ലൂരിലെ ആ വീട്ടിലേക്ക് അവസാന യാത്രയിലും അതിന് മാറ്റമൊന്നും സംഭവിച്ചില്ല. രണ്ടു മക്കൾക്കും നല്ല വിദ്യാഭ്യാസം നൽകണമെന്നത് വലിയ നിർബന്ധമായിരുന്നു സുകുമാരന്. അവർ സിനിമയിൽ വരുമെന്ന് സുകുമാരൻ ഉറച്ചു വിശ്വസിച്ചിരുന്നുവെങ്കിലും മക്കളെ മിടുക്കരായി വളർത്തണം എന്നത് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. അങ്ങനെയാണ് ഇന്ദ്രജിത്തിന്റെ അഡ്മിഷൻ ശരിയാക്കിയ ശേഷം എല്ലാവരും കൂടി മൂന്നാറിലെ കാന്തല്ലൂരിലുള്ള പുതിയ വീട്ടിലേക്ക് കുറച്ചു ദിവസം വെക്കേഷനായി താമസിക്കുവാൻ പോയത്. അവിടെ വച്ചാണ് ഒരു ദിവസം രാവിലെ തന്നെ സുകുമാരന് പുറം വേദന അനുഭവപ്പെട്ടത്. വേദനയ്ക്കുള്ള മരുന്നുകൊണ്ട് പുറം തടവിക്കൊടുത്തുവെങ്കിലും അത് മാറിയില്ല. സുഖമാവാതെ വന്നതോടെയാണ് നേരെ കൊച്ചിയിലേക്ക് പോകുന്നത്. പത്മജ വേണുഗോപാലിന്റെ വീട്ടിലേക്കാണ് ആദ്യം പോയത്. ആദ്യ പരിശോധനയിൽ തന്നെ ഇ സി ജി നോക്കിയപ്പോൾ കുഴപ്പമുണ്ടെന്ന് തോന്നി. അതോടെ നേരെ ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീടാണ് അറ്റാക്ക് ആയിരുന്നുവെന്ന് മനസ്സിലായത്. മൂന്ന് ദിവസം ആശുപത്രിയിലായിരുന്നു. മൂന്നാം ദിവസം ഉച്ചയോടെ വീണ്ടും വേദന വരികയും ഐ സിയുവിലേക്ക് മാറ്റുകയും പിന്നാലെ മരണം സംഭവിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സുകുമാരനൊപ്പമുള്ള അവസാന നാളുകൾ ചെലവഴിച്ചുള്ള മൂന്നാറിലെ വീട് മല്ലികയ്ക്ക് എന്നും സമ്മാനിച്ചത് വേദനകൾ നിറഞ്ഞ ഓർമ്മകൾ മാത്രമായിരുന്നു. സുകുമാരന്റെ മരണശേഷം അങ്ങോട്ട് പോകുവാനും അവിടെ പോയി നിൽക്കുവാനും ഒന്നും മനസ്സും ശരീരവും അനുവദിക്കാത്ത അവസ്ഥയും നോക്കാൻ ആളുകളുമില്ലാതായി. അങ്ങനെയാണ് മാസങ്ങൾക്ക് മുമ്പ് Mallika സുകുമാ സുകുമാരൻ അത് വിൽക്കാനുള്ള തീരുമാനം എടുത്തത്.